നമ്മളിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ധനങ്ങളൊക്കെ എന്താണ്? ഫോസിൽ ഇന്ധനങ്ങളാണ്. ഫോസിൽ ഇന്ധനങ്ങളുടെ പ്രത്യേകത എന്താണ്? കൽക്കരി ആയി കഴിഞ്ഞാലും പെട്രോൾ ആയി കഴിഞ്ഞാലും പ്രകൃതിവാതകം ഒക്കെ ആയി കഴിഞ്ഞാലും അത് പരമ്പരാഗത ഊർജ്ജ സ്രോതസ്സുകളാണ്. അത് ഉപയോഗിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ തീർന്നു പോകും, വീണ്ടും പുനഃസ്ഥാപിക്കാൻ വേണ്ടി നമുക്ക് പറ്റില്ല. അത് മാത്രമല്ല, അത് ആഗോള താപനത്തിന് കാരണമാകുന്നുണ്ട്, ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണമാകുന്നുണ്ട്, അന്തരീക്ഷ മലിനീകരണത്തിന് കാരണമാകുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ എല്ലാ സർക്കാരുകളും ഇത്തരം ഇന്ധനങ്ങളുടെ ഉപയോഗം കുറച്ചു കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് അവർ പറയുന്നത് അതിന് പകരമുള്ള ഇന്ധനങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. അത്തരത്തിൽ അതിന് പകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഇന്ധനമാണ് hydrogen എന്ന് പറയുന്നത്. hydrogen ഭാവിയിലെ ഇന്ധനം എന്നാണ് പൊതുവെ അറിയപ്പെടുന്നത്. അത്തരത്തിൽ ഹരിത hydrogen പ്ലാന്റുകൾ കേരളത്തിൽ നിർമ്മിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നാലോളം കമ്പനികളാണ് ഇപ്പോൾ കേരള സർക്കാരിനെ സമീപിച്ചിരിക്കുന്നത്. എഴുപത്തിരണ്ടായിരം കോടിയോളം രൂപയുടെ പദ്ധതിയാണത്. ആ പദ്ധതി നടപ്പിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ നിർമ്മാണ പ്രവർത്തന വേളയിൽ തന്നെ ഏകദേശം മുപ്പതിനായിരത്തിലധികം കേരളത്തിലുള്ള ആളുകൾക്ക് ജോലി ലഭിക്കും. അത് പൂർത്തിയായി പ്രവർത്തന സജ്ജമായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഏഴായിരത്തോളം ആളുകൾക്കും ജോലി ലഭിക്കുമെന്നാണ് ആ കമ്പനികൾ പറയുന്നത്. കമ്പനികൾക്ക് ആവശ്യമുള്ളത് സ്ഥലമാണ്. മുപ്പത് മുതൽ മുന്നൂറ് ഏക്കർ വരെയുള്ള സ്ഥലമാണ് ഇതിനാവശ്യമായിട്ട് വേണ്ടത്. അവർ പറയുന്നത് ഇപ്പോൾ ട്രയൽ റൺ നടത്തിയിട്ടുള്ള വിഴിഞ്ഞം തുറമുഖത്തിനടുത്തോ അല്ലെങ്കിൽ കൊച്ചി തുറമുഖത്തിനടുത്തോ ആണ് അവർക്ക് ഇത്തരത്തിൽ പ്ലാന്റുകൾ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് സ്ഥലം വേണമെന്ന് അവർ ആവശ്യപ്പെടുന്നത്. സർക്കാർ അതിനോട് അനുകൂലമായിട്ടാണ് ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള പദ്ധതികൾ കേരളത്തിലും വരട്ടെ. ഭാവിയിൽ ഒരുപാട് ആവശ്യക്കാർ ഈ hydrogen, ഹരിത ഹൈഡ്രജന് ആവശ്യക്കാർ ഉണ്ടാവുമെന്നാണ് പറയപ്പെടുന്നത്. ഇലക്ട്രോലിസിസിലൂടെ ജലകണികകളിൽ നിന്നും hydrogen വിഘടിപ്പിച്ചെടുത്താണ് ഇത്തരത്തിൽ ഹരിത hydrogen നിർമ്മിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.